താരസംഘടനയായ A M M എയിൽ ഇന്ന് മത്സര ചിത്രം തെളിയും. നാമനിർദ്ദേശ പത്രിക പിൻവലിക്കേണ്ട അവസാന തീയതി ഇന്നാണ്. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ശ്വേതാ മേനോനും ദേവനും മത്സരിക്കും. ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് ബാബുരാജ്, കുക്കു പരമേശ്വരൻ, രവീന്ദ്രൻ തുടങ്ങിയവർ മത്സരിക്കുന്നുണ്ട്. ഓഗസ്റ്റ് പതിനഞ്ചിനാണ് തെരഞ്ഞെടുപ്പ്. സജോ ദേവസിയാണ് കൊച്ചിയിൽ നിന്ന് വിവരങ്ങളുമായി ചേരുന്നത്. സജോ, എം എം എയിൽ ജഗദീഷ് പിന്മാറുന്നു വനിതാ പ്രസിഡന്റിന് വേണ്ടി എന്നാണ് പറഞ്ഞിരുന്നത്. അത്തരത്തിൽ വനിതകളെ ഭാരവാഹികളായി കൊണ്ടുവരണം എന്നുള്ള പൊതുവായ ഒരു നിർദ്ദേശവും ഉയരുന്നുണ്ട്. പക്ഷേ മത്സരം കടുക്കുകയാണ്. മത്സര ചിത്രം ഇന്ന് തെളിയുന്നു. ഒരു ജനാധിപത്യ രീതിയിലുള്ള മത്സരം എന്ന നിലയ്ക്ക് തന്നെ നമ്മൾ ഇതിനെ കാണണം അല്ലേ? ഏതായാലും പത്രിക പിൻവലിക്കേണ്ടുന്ന അവസാന തീയതി ഇന്നാണ്. ശ്വേതാ മേനോനും ദേവനുമാണ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന. ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് കുക്കു പരമേശ്വരനും ഒപ്പം ബാബുരാജും മത്സരരംഗത്തുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സജോ, എന്താണ് വിശദാംശങ്ങൾ?
വിനീത, താരസംഘടനയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് വനിതയെ എത്താനുള്ള സാധ്യത തെളിയുകയാണ്. അധ്യക്ഷ സ്ഥാനത്തേക്കുള്ള മത്സരത്തിൽ നിന്ന് ജഗദീഷ് പിന്മാറ്റം എന്ന നിലയിലേക്ക് ഒരു ധാരണയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നാമനിർദ്ദേശ പത്രിക മറ്റ് പ്രത്യേകിച്ച് നടൻ രവീന്ദ്രൻ അടക്കം നൽകിയിരുന്നു. അവരും പിന്മാറ്റം അറിയിച്ചതിന് അറിയിച്ചതോടുകൂടിയാണ് വനിതാ അധ്യക്ഷ അധ്യക്ഷയ്ക്കുള്ള സാധ്യത സമ്പൂർണ്ണമായും തെളിയുന്നത്. ഒപ്പം സൂപ്പർ താരങ്ങളും ഈ കാര്യത്തിൽ ഒരു അനുകൂല നിലപാട് സ്വീകരിച്ചു എന്നതാണ് ഇതിൽ പ്രധാനമായും എടുത്തു പറയേണ്ടത്. അമ്മയുടെ തലപ്പത്തേക്ക് സ്ത്രീകൾ വരണം എന്ന നിലപാട് മറ്റ് പലരും അവരുടെ നിലപാട് പരസ്യമാക്കുകയും ചെയ്തിരുന്നു. ജഗദീഷ് അധ്യക്ഷ സ്ഥാനത്തേക്ക് പത്രികയടക്കം സമർപ്പിച്ചിരുന്നു. അദ്ദേഹവും പിന്മാറാനുള്ള സന്നദ്ധത അറിയിച്ചതോടുകൂടി ഇക്കാര്യത്തിൽ ഈ ഇങ്ങനെ വനിതാ അധ്യക്ഷ എന്ന നിലയിലേക്കുള്ള സാഹചര്യം രൂപപ്പെട്ടു എന്നതാണ് മനസ്സിലാക്കേണ്ടത്. അതേസമയം മത്സരത്തിലുള്ള സാധ്യത സമ്പൂർണ്ണമായും തള്ളാൻ കഴിയില്ല. പക്ഷേ കൂടുതൽ പിന്തുണ വനിതാ സ്ഥാനാർത്ഥി എന്ന നിലയ്ക്ക് ശ്വേതാ മേനോന് തന്നെ ലഭ്യമാകാനുള്ള സാധ്യത നിലനിൽക്കുന്നു എന്നതാണ് പ്രധാനം. അതേസമയം ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്കടക്കമുള്ള മത്സരത്തിലും ഒരു ഒരു സമ്പൂർണ്ണ ഏകീകരണ സ്വഭാവം ഉണ്ടായിട്ടില്ലെങ്കിലും മത്സരം നടക്കും എന്നതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. പക്ഷേ വനിതാ അധ്യക്ഷ താരസംഘടനയ്ക്ക് ഉണ്ടാകാനുള്ള സാധ്യത തന്നെയാണ് ഇപ്പോൾ സമ്പൂർണ്ണമായി തെളിയുന്നത് എന്നത് പ്രധാനപ്പെട്ട കാര്യമായി എടുത്തു പറയണം ഈ ഘട്ടത്തിൽ.
ശരി, സജോയാണ് വിവരങ്ങൾ നൽകിയത്.